എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് ഒരൊറ്റ സീറ്റിൽ മാത്രം എൽ ഡി എഫിന് ഒതുങ്ങേണ്ടി വന്ന ഞെട്ടലിലാണ് സംസ്ഥാനത്തുടനീളമുള്ള ഇടതുമുന്നണി പ്രവർത്തകർ. മോദിക്കെതിരെ rahulgandhi ഉയർത്തിയ പ്രതിരോധങ്ങൾക്കൊപ്പം കേരളവും നിന്നുവെന്നത് ശരിയാണെങ്കിലും പിണറായി സർക്കാരിനെതിരെ അതിശക്തമായ ജനവികാരം സംസ്ഥാനത്തുടനീളം അലയടിക്കുന്നുവെന്ന യാഥാർത്ഥ്യം ഇടതുമുന്നണി പ്രവർത്തകരും അംഗീകരിക്കുന്ന കാഴ്ച തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സംസ്ഥാനത്ത് ഉടനീളം ആഞ്ഞടിച്ചത് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. സി പി എമ്മിന്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തെറ്റിച്ച് പാർട്ടിയുടെ ഉറച്ച വോട്ട് ബാങ്കുകളിൽ വന്ന അതിശക്തമായ അടിയൊഴുക്കുകൾ പാർട്ടി നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിട്ടുണ്ട്. ഭരണത്തോടുള്ള എതിർപ്പ് എന്നതിനേക്കാൾ ഉപരി pinarayivijayanന്റെ ഏകാധിപത്യ നയസമീപനങ്ങൾ പാർട്ടി ഗ്രാമങ്ങളിൽ വരെ കടുത്ത അമർഷം ഉയർത്തിയിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് സി പി എമ്മിന് നേതൃത്വം നൽകുന്ന നേതാക്കളുടെ തട്ടകങ്ങളെല്ലാം ഇക്കുറി ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞു. pinarayivijayanന്റെ സ്വന്തം മണ്ഡലമായ ധർമ്മടം, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററുടെ തളിപ്പറമ്പ്, കെ കെ ശൈലജ ടീച്ചറുടെ മട്ടന്നൂർ എന്നിവിടങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടിയേറ്റു. ഇവിടങ്ങളിലെല്ലാം തുടക്കം മുതലേ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ തന്നെയാണ് മുന്നിൽ നിന്നത്. സി പി എമ്മിന്റെ പ്രഖ്യാപിത ശത്രുവായ കെ സുധാകരൻ കൈവരിച്ച മിന്നുന്ന വിജയം കണ്ണൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ അടിയൊഴുക്കുകൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. സമീപകാലത്ത് കേരളത്തിലെ ഇടതു സർക്കാരിനെ പ്രതിസന്ധിയിലാഴ്ത്തിയ പ്രധാന സംഭവ വികാസങ്ങളിലെല്ലാം pinarayivijayanും കുടുംബാംഗങ്ങൾക്കും വലിയ പങ്കാണുള്ളത്. പിണറായിയുടെ മകളും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണയുമായി ബന്ധപ്പെട്ട എക്സാലോജിക് തട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടുകളുമെല്ലാം പൊതുമണ്ഡലത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിട്ടുള്ളത്. അവയൊന്നും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അധികാരത്തിന്റെ പിൻബലം ഉപയോഗിച്ച് സാമ്പത്തിക തട്ടിപ്പുകളും അഴിമതികളും നടത്തുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന പാർട്ടിയായി സി പി എം മാറിക്കഴിഞ്ഞുവെന്നും ആരോപണമുയർന്നിരുന്നു. തൃശൂരിലെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിലെ ഉന്നത നേതാക്കൾ വരെ പ്രതിസ്ഥാനത്ത് അവരോധിക്കപ്പെട്ടപ്പോൾ ഒട്ടേറെ ന്യായീകരണ ക്യാപ്സ്യൂളുകളുമായി സി പി എം നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അതെല്ലാം ഇടതുമുന്നണി പ്രവർത്തകർ തന്നെ പുറംകാലുകൊണ്ട് തട്ടിയെറിഞ്ഞുവെന്നതിന്റെ വ്യക്തമായ ചിത്രമാണ് തൃശൂരിലുമുണ്ടായത്. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ എങ്ങനെ അവസരമുണ്ടായി എന്നത് സംബന്ധിച്ച് ഇടതുമുന്നണിക്കുള്ളിൽ ശക്തമായ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. തങ്ങളുടെ അലോസരങ്ങൾ സി പി ഐ നേതൃത്വം പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ ആ അസംതൃപ്തി വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കുമെന്നത് ഉറപ്പാണ്. മകൾ വീണ ഉൾപ്പെട്ട എക്സാലോജിക് കേസ്, താൻ ഉൾപ്പെട്ട ലാവ്ലിൻ കേസ് തുടങ്ങിയ സംഭവങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വവും പിണറായിയും തമ്മിൽ രഹസ്യ നീക്കുപോക്കുകൾ നടന്നു എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ഭൂരിഭാഗം പാർട്ടി അണികളും രഹസ്യമായെങ്കിലും ഇതെല്ലാം വിശ്വസിക്കുന്നവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. കേരള രാഷ്ട്രീയത്തിൽ മുൻപൊരിക്കലും ഇല്ലാത്ത വിധത്തിൽ ധാർഷ്ട്യവും അമിതാധികാര പ്രവണതയും മുഖമുദ്രയാക്കിയ മുഖ്യമന്ത്രിയാണ് pinarayivijayan എന്ന വികാരം പൊതുവെ ഉയർന്നിട്ടുണ്ടെന്നതും തെല്ലും കുറച്ചു കാണാനാവില്ല. പല അവസരങ്ങളിലും പാർട്ടി അത് നിഷേധിക്കാൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും തെല്ലും ഫലപ്രദമായതേയില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന വ്യക്തമായ സൂചനയും അതുതന്നെയാണ്.
ഒന്നാം പിണറായി സർക്കാർ ജനക്ഷേമകരമായ ഒട്ടേറെ പദ്ധതികളാണ് നടപ്പിലാക്കിയതെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന് ആവിധം പോസിറ്റീവ് നിലപാടുകൾ അധികമൊന്നും ഉയർത്തിക്കാണിക്കാൻ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലായി. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ അടക്കം തകിടം മറിഞ്ഞു. ജനങ്ങളുടെ നിത്യജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന സിവിൽ സപ്ലൈസ് പ്രവർത്തനങ്ങൾ നോക്കുകുത്തിയായി. ആനുകൂല്യങ്ങൾ പടിപടിയായി വെട്ടിക്കുറച്ചതിനാൽ ഇടതനുകൂല സർക്കാർ ജീവനക്കാർ വരെ പിണറായി സർക്കാരിന് എതിരായി. ഈ വിധത്തിൽ അതിശക്ത ഭരണവിരുദ്ധ വികാരമാണ് സംസ്ഥാനത്തുടനീളം എൽ ഡി എഫിനെതിരായ അതിശക്ത സുനാമിയായി ആഞ്ഞടിച്ചത്. മുഖ്യമന്ത്രി pinarayivijayan പുറമെ L D F convener E P Jayarajan, C P M സംസ്ഥാന secretary M V Govindan master എന്നിവർക്കൊന്നും ഇപ്പോഴേറ്റ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനാകില്ല. വരും ദിവസങ്ങളിൽ ഇടതുമുന്നണിയിലും രൂക്ഷമായ പടലപ്പിണക്കങ്ങൾക്ക് ഇത് വഴിയൊരുക്കും. സി പി ഐക്കുള്ളിൽ ഇപ്പോൾ തന്നെ അസംതൃപ്തി ശക്തമാണ്. വരും ദിവസങ്ങളിൽ അത് രൂക്ഷമായ പൊട്ടിത്തെറിയിലെത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല.